ക്രിസ്മസിനോടനുബന്ധിച്ച് നടക്കുന്ന കരോൾ സന്തോഷത്തിന്റെയും കൂട്ടായ്മയുടെയും പ്രതീകമാണ്. മലയോര മേഖലയിൽ കരോൾ സംഘങ്ങൾ സജീവമായിരുന്നു. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി വീടുകളിലേക്ക് ഉണ്ണിയേശുവിനെ കൊണ്ടുചെന്ന് അവരിലേക്ക് രക്ഷ പകർന്നു നൽകുന്നതിന്റെ ആഘോഷമാണ് കരോൾ. കരോൾ എന്നും സന്തോഷത്തിന്റെയും കൂട്ടായ്മയുടെയും പ്രതീകമാണ്. ജാതിമത ഭേദമന്യേയാണ് പലയിടങ്ങളിലും കരോൾ സംഘടിപ്പിക്കുന്നത്. വീടുകളിൽ നക്ഷത്രം തൂക്കിയും പുൽക്കൂടുകൾ നിർമ്മിച്ചും വിശ്വാസികൾ കരോളിനെ വരവേറ്റു.
യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.
ക്രിസ്മസ് ഗാനത്തിന്റെ കൂടെ കരോളുകൾക്ക് വേണ്ടി പാരഡി ഗാനങ്ങളും പാടാറുണ്ട്. ഇത്തവണയും ട്രെൻഡിനനുസരിച്ചുള്ള പാരഡി ഗാനങ്ങൾ ശ്രദ്ധേയമായി.
നെടുമ്പുറഞ്ഞാൽ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ടൗൺ കരോളിലാണ് നമ്മൾ പങ്കുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഞങ്ങൾ നെടുമ്പുറഞ്ഞാൽ ടൗണിലും അതിൻ്റെ പരിസരത്തുമുള്ള വീടുകളിൽ കയറുകയും ഉണ്ണീശോയുടെ പിറവിയുടെ സന്ദേശം അറിയിക്കുകയും ചെയ്യുകയാണ്. എല്ലാവർക്കും സുപരിചിതമായ ഒരു വൈറൽ ഗാനത്തിൻ്റെ ഈരടികളാണ് ഞങ്ങൾ ഇന്ന് പ്രാർത്ഥനാ ഗീതമായി ആലപിക്കുന്നത്.
News bureau, Peravoor.